ഹലോ ഫ്രണ്ട്സ്, Leemus World സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് നെല്ലിക്ക അമ്പഴങ്ങ സംഭാരമാണ് കേട്ടോ. Juice എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ ഇതൊരു സംഭാരം പോലെ ഇത്തിരി എരിവുള്ളതും ഉപ്പും പുളിയൊക്കെ ഉള്ള ഒരു സംഭാരം ടൈപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഈ അമ്പഴങ്ങ ഒരു മൂന്ന് നാല് ചെറിയ അമ്പഴങ്ങ ഉപ്പിലിട്ട് വെച്ചതാണ് കേട്ടോ. അത് ഞാനിങ്ങനെ അരിഞ്ഞ് വെച്ചേക്കണതാണ്. പിന്നെ ഇത് ഒരു നാല് നെല്ലിക്ക, പിന്നെ രണ്ട് പച്ചമുളക്, രണ്ട് മീഡിയം സൈസ് ഇഞ്ചി, പിന്നെ നാരങ്ങ പിഴിയാനായിട്ട് ആവശ്യമുള്ളത്, പിന്നെ ഇത് ഗാർണിഷിന് വേണ്ടി എടുത്തേക്കണതാ, ഇത് ഉപ്പ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ മിക്സി ജാറിലേക്ക് നെല്ലിക്കേനെ ഇടാണ് കേട്ടോ. നെല്ലിക്ക ഇട്ടു, അതോടൊപ്പം നമ്മുടെ അമ്പഴങ്ങ അങ്ങോട്ട് ഇട്ടു. ഇച്ചിരി ഉപ്പ് വെള്ളം അതിലുണ്ടായിരുന്നു. പിന്നെ രണ്ട് പച്ചമുളകും ഇഞ്ചിയും അതിലേക്ക് ഇട്ടു. Then ഞാൻ നാരങ്ങയും കൂടി പിഴിഞ്ഞ് അതിലൊഴിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നാരങ്ങ കുരു വീഴരുത്, കുരു കുരു ആദ്യം ഞാനെടുത്ത് കളഞ്ഞിരുന്നു, അതിന് ശേഷമാണിത് പിഴിയുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഇങ്ങനെ കുരു പോലെ കിടക്കണ കാണാം, അത് കുരു അല്ല കേട്ടോ, നെല്ലിക്കയുടെ ഒരു കഷ്ണം ചെത്തി കിടക്കുന്നതാണ്. അപ്പം നന്നായിട്ടിത് പിഴിയുക, നാരങ്ങ നന്നായിട്ട് പിഴിയുക. നാരങ്ങയുടെ ഒരു എസൻസ് അത്യാവശ്യം നന്നായിട്ട് വേണം. അപ്പം അതാ ഇതും കൂടി ഞാനങ്ങോട്ട് പിഴിയുകയാണ്. പിന്നെ ഈ നാരങ്ങ ഒഴിക്കുന്ന എന്ത് സാധനമാണെങ്കിലും അധികം നേരം വെക്കരുത്, വേഗം സെർവ് ചെയ്ത് യൂസ് ചെയ്യാൻ നോക്കണം എന്നുള്ളത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് സംഭാരമായാലും അതെ, എന്ത് തന്നെ ആയാലും അത് അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളെങ്ങനെയാണ് ചെയ്യാറെന്ന് അറിയില്ല, ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് അറിയില്ല, ചിലപ്പോൾ ഒരു പുതിയ വിഭവമായിരിക്കാം. നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ ഇത്തിരി വേപ്പില ഇടാം, വേണമെങ്കിൽ പുതിന ഇടാം. ഞാനിപ്പോൾ അതൊന്നും ഉണ്ടാക്കാ ഇടാതെയാണ് ഇപ്പം ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് ഇതിന് ആവശ്യമുള്ള കുറച്ച് വെള്ളം ഇതിൽ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് കുറച്ച് വെള്ളം ഒഴിച്ചു. അതിന് പിന്നാലെ ഒരു ഹാഫ് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത്തിരി കട്ടിയായിട്ട് അരയ്ക്കുകയാണ്. അതിന് ശേഷം ഗ്ലാസ്സിലേക്ക് പകർത്തിയിട്ടാണ് പിന്നെയുള്ള അഡീഷണൽ തണുത്ത വെള്ളം നമ്മൾ ഒഴിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം നോക്കാം എങ്ങനെയാണെന്ന് ഇത് അരച്ചിട്ട് വരാം. ഇത് നമ്മൾ നന്നായിട്ട് ഇത് അരച്ചിട്ടുണ്ട്. ഞാൻ ആക്ച്വലി ഇത്തിരി ഉപ്പുള്ളത് കൊണ്ട് ഞാൻ അധികം ഉപ്പിട്ടിട്ടില്ല. ഉപ്പെന്നാണല്ലോ നമ്മുടെ അമ്പഴങ്ങ എടുത്തത്, പിന്നെ ഒരുപാട് ഉപ്പാവുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ദേ ഇപ്പം ചെറുതായിട്ട് ഞാൻ ഉപ്പിടാണ്. ഇത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അടിക്കുകയാണ്. അപ്പം നമ്മളിത് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. അപ്പം ഞാൻ ഈ മിക്സിയിലത്തെ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇതെന്തായാലും വീഴും അരിപ്പ, എന്നാലും ഒഴിച്ച് ആ കൊറ്റൻ അരിപ്പയിൽ കിടക്കുമല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ ഒഴിച്ചു പോവാണ്.
നിങ്ങൾ അരിച്ചെടുക്കണം കേട്ടോ. മിക്സിയിലേക്ക് തന്നെ വെക്കുകയാണത്. ദേ ഇത് നമ്മൾ നന്നായിട്ട് അരിപ്പയിലിട്ട് അരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് ഐസ് ഇടണമെങ്കിൽ ഐസ് ഇടാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് തണുത്ത വെള്ളമാണ് അതിൽ ഒഴിക്കണേ. കാരണം ഇത് ഇത്തിരി വലിയ ഗ്ലാസ് ആയതുകൊണ്ട് കറക്റ്റ് നോർമൽ ഗ്ലാസിൻ്റെ വലിപ്പത്തിലുള്ളതേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം ഞാനിതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിക്കുകയാണ്. അത്യാവശ്യം ഉപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഇനി വീണ്ടും ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. ശരിക്കും നമ്മുടെ സംഭാരം കുടിക്കണ പോലെയാണ്, നല്ല എരിവും ആവശ്യത്തിന് പുളിയും ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് നമുക്ക് പതുക്കെ ഇതൊന്ന് ഗാർണിഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് കേട്ടോ. നെല്ലിക്ക അമ്പഴങ്ങ സംഭാരത്തിൻ്റെ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. നല്ല പുളിയും എന്താ പറയുക ആവശ്യത്തിന് ഉപ്പും പിന്നെ നല്ല എരു, ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ എരിവ് നന്നായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പം ഉള്ള ഈ ചൂട് കാലത്ത് നല്ലൊരു ആശ്വാസമായിരിക്കും. പിന്നെ നെല്ലിക്കയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണത്. അപ്പോൾ അതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ LeemusWorld like ചെയ്യണേ, ഷെയർ ചെയ്യണേ, അതുപോലെ കമൻറ്റ് ചെയ്യണേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താലേ ഞാൻ അയക്കുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം നിങ്ങളിത് ചെയ്യണേ. അപ്പോൾ എന്തായാലും thank you, thank you so much. Take care, bye bye, love you all.